ഇവിടൊക്കെ പുഴുവിനെ കാണിച്ചിട്ടുണ്ടോ? പുഴുവിനെ മുന്നിലിരുന്ന് ചോറിന് നോക്കി. എന്തിട്ട് പരിപാടി മക്കളെ, നമ്മൾ കാലത്ത് തന്നെ അതിൻ്റെ സെറ്റായി കേട്ടാ. ഇന്ന് മൊത്തത്തിൽ ഫോഗ് കുറവ്. ഇപ്പോൾ ഏഴുമണി അതിൻ്റെ സമയം, ഏഴുമണി ഏഴ് പത്താണ്ടായിട്ട് സമയം. ടെൻ്റൊക്കെ മടക്കി വെച്ച് സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ള് കാര്യങ്ങൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ SHILLONG പിടിക്കണം. SHILLONGക്ക് എത്ര മുപ്പത് കിലോമീറ്റർ അല്ലേ അതുകൊണ്ട് ഇന്ന് എത്തുമോ നോക്കണം. അതിനേലും ഇത് വലിയ കയറ്റായിരുന്നേ, എത്തുന്നുള്ളത് ഉറപ്പ് പറയാനും പറ്റില്ല. പിന്നെ വേഗം ഇരുട്ടാവും ചെയ്യും. പിന്നെ സ്റ്റേ കണ്ടുപിടിക്കണം. എന്തായാലും നോക്കട്ടെ, ഇവിടുന്ന് വല്ലാണ്ട് ഇറങ്ങാന്നുള്ള പരിപാടി. ഇനി നോക്കുമ്പോൾ കയറ്റം കാണാനില്ലേ, കുറച്ച് സ്ട്രേറ്റ് റോഡ് കാണുന്നുണ്ട്. അത് എന്തായാലും കയറ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. അപ്പം അങ്ങനെ പരിപാടി മക്കളെ, ഇവിടുന്ന് പോകാൻ നോക്കട്ടെ കേട്ടോ. Bye bye. നല്ല വലിയ കയറ്റമുണ്ട്, വേർത്ത് കൊണ്ട കയറ്റമുണ്ട് ഇറക്കമുണ്ട്. പക്ഷേ ഒരുമാതിരി വൃത്തിയായിട്ട് കയറ്റം, ഒരുമാതിരി വൃത്തിയായിട്ട് ഇറക്കും കേട്ടോ. കയറ്റം കുറവുണ്ട്, പക്ഷേ ഇറക്കം കുറവാ. വരുമ്പോൾ തിരിച്ചൊക്കെ കയറും ഇറക്കം വേണ്ട. ഇനി വേറെ വഴിയെല്ലാം പിടിക്കുക നല്ലതുണ്ട്. ഒരുമാതിരി കയറ്റം ഇറക്കും. കണ്ടപ്പോൾ അവിടുന്ന് കയറി വന്നാട്ടോ. ശരി കണ്ടോ, അത്രയും ദൂരത്തുനിന്ന് കയറി വന്നപ്പോ ഇനി ഇവിടുന്ന് നോക്കുമ്പോൾ വലിയൊരു ഇറക്കം പോലെ തോന്നണേ. അയ്യോ, കാലിൻ്റെ മുട്ടൊക്കെ എനിക്കുണ്ട്. കണ്ടോ ഇവിടുത്തെ ടാറ്റ സുമ കണ്ടോ, പച്ച കളറാ, നല്ല രസമാണ്. നല്ല ചവിട്ടാ നോക്കാം, ഇറക്കാനുണ്ട്. ആ മക്കളെ നല്ല വലിയ ഇറക്കാ, പെടപ്പം പെടപ്പം ഇറക്കം പെടക്കാ കണ്ടില്ലേ, നല്ല അടിപൊളി ഇറക്കാം. നല്ല പോവാ. വെയിലുണ്ട്, പക്ഷെ നല്ല തണവുണ്ട് കേട്ടാ. മറ്റവിടത്തെ പോലെ അല്ല, നല്ല മുഖത്തേക്കൊക്കെ നല്ല പെടപ്പം കാറ്റടിക്കണേ, നല്ല സുഖം ഓടിക്കുമ്പോ. തണുത്ത കാറ്റത്. ഹൈ ഹൈ, എന്താ സുഖല്ലേ.
പെട്ടെന്നെ പെട്ടാ എന്താ ചെയ്യാ പിള്ളേർ പൊളിക്കട്ടല്ലേ. SHILLONG മുപ്പത് കിലോമീറ്റർ ഉണ്ടോ? ഏയ് ഇന്നലെ നോക്കിയപ്പോ ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണെന്നല്ലോ. തെറ്റിയതാണ് ഞാൻ വഴി ഞാൻ നോക്കിയത്. മുപ്പതങ്ങ് മുപ്പത് വീണ്ടും പോവന്നെ, അല്ലാണ്ട് വേറെ ഭാഗമൊന്നുമില്ലല്ലോ. നല്ല അടിപൊളി ഇറക്കാ. അങ്ങനെ ഇവിടെയൊക്കെ എന്തിട്ടാ, ഇവിടെ പാടമല്ല അല്ലത്. അവിടെയൊക്കെ എന്തോ കൃഷി എന്തോ സാധനം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. മറ്റേ വട്ടത്തിൽ മറ്റേ സാധനമൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കി. മേഘാലയ ബയോളജിക്കൽ പാർക്ക് എന്നുണ്ട്. തുറന്നിട്ടില്ല, എട്ട് മണിയായിട്ടുള്ള സമയം. അല്ലെങ്കിൽ ഒന്ന് കയറി നോക്കാറുന്ന് വെറുതെ. ഈ കുന്നും മലയും കയറാൻ്റെ ഇടയിൽ കണ്ടതാട്ടത് ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ എന്താണാവോ ശരിക്കും പറഞ്ഞാൽ എന്താ അവസ്ഥ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ആരും പറഞ്ഞു കേട്ടൊന്നുമില്ല ഇതിൻ്റെ കാര്യം. അയ്യോ നല്ല വലിയ കുന്നാ, കയറി മനുഷ്യൻ്റെ ഊപ്പാടളകിണ്ട്. എന്ത് കയറ്റെന്നാ പറയത്, കഴിയണില്ലേ മക്കളെ, ഒരുമാതിരി കയറ്റായിട്ടത്. എത്ര നേരമായിന്നറിയൂ, ചവിട്ടിയിട്ട് കയറണില്ല, ഞാൻ ഇറങ്ങി തള്ളലായി വീണ്ടും. ഒരു മീഡിയം ലെവലൊക്കെ പിന്നെ നടക്കും. പക്ഷെ ഇത് കാണുമ്പോൾ കയറ്റമുള്ള പോലെ ഒന്നും അങ്ങനെ തോന്നില്ല. പക്ഷെ അത് ഗംഭീര കയറ്റാട്ടാ, ചവിട്ടി കയറൽ നടക്കില്ല. കാലിൻ്റെ മുട്ടൊക്കെ വേണ്ടിട്ട് ഭയങ്കര സീനായി തുടങ്ങിയിട്ടുണ്ട്. നടക്കാനും പറ്റണില്ല, ഇതിപ്പോൾ ചവിട്ടാനും പറ്റണില്ല, അങ്ങനത്തെ അവസ്ഥയായി. ഓ സമയം എത്രയായി? പത്ത് മണിയാ, പത്ത് മണിയായി. ഒന്നും കഴിച്ചിട്ടില്ല, വിശക്കണുണ്ട്. എന്നാലും ലോറിയൊക്കെ വരുന്ന സ്പീഡ് നോക്കി കഴിഞ്ഞാൽ അറിയാം ഏകദേശം എത്ര സ്പീഡിലാവും കയറ്റം എന്താ ഉണ്ടെന്നുള്ളത്. ആയ് കേരള വണ്ടിയൊന്നും കാണാനില്ല കേട്ടോ ഇവിടെ അധികം. അല്ല അധികമല്ല, ഞാൻ കണ്ടിട്ടില്ല. തമിഴ്നാട് വണ്ടി കണ്ടിട്ടുണ്ട് അവിടെ നിന്ന്. കേരള വണ്ടി ഒന്നുമേ ഇല്ല. അയ്യോ അമ്മോ അമ്മമ്മോ. SHILLONG ഇനി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്, ഇരുപത്താറ് കിലോമീറ്റർ. ഓ ഈ കയറ്റം എത്ര ദൂരം അറിയും നോക്കി. ആ വണ്ടി ഇവിടെ കയറണുണ്ട്, എന്ത് വലിയ നോക്കി. അയ്യ വേർത്ത് പിണ്ടി പരിപാടി ഇറങ്ങി വീണ്ടും. ഒന്ന് രണ്ട് ആ രണ്ട് ദിവസമായി കുളിച്ചിട്ട് ഇപ്പൊ. ഹായ് രണ്ട് ദിവസമായി കുളിച്ചിട്ട് വണ്ടി കയറ്റി കൊണ്ട് പോകണമെന്നൊക്കെ ചോദിക്കണ്ട ഓരോരുത്തർ ഇരുന്നിട്ട്. ഞാനല്ലേ എന്നിട്ടോ ഉമ്മിലിയാ ഉമ്മിലിയാന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട് ഇവിടെ. അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ടാ അവിടെ ലേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ആ ലേക്ക് ഒന്ന് കാണാൻ വിചാരിച്ചിട്ട് തള്ളണം ഇരുന്നിട്ട്, ലേക്ക് കാണാനുമില്ല. ഓ എടുത്തേക്കട്ടെ വയ്യ. നമ്മൾ പോണല്ലേ, അതിൻ്റെ അപ്പുറത്താണ് ഈ ഉമിയാങ് ലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ കുന്നിൻ്റെ മുകളിൽ ഇത്ര വലിയൊരു ലേക്ക് ഉണ്ടെന്നുള്ള ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുമോ? എന്ത് വലിയ ലേക്കാന്ന് വെച്ചിട്ടാ. പക്ഷെ ഇത് കാണാൻ കാണാൻ പറ്റില്ല, അപ്പുറ സൈഡിൽ കിടക്കേണ്ടി വരുന്ന തോന്നുന്നുണ്ട്. ഓ അവിടെയൊക്കെ കയറ്റാ. ആ ചെറുതായിട്ട് കാണാണ്ട് കണ്ടാ. എന്നാണ് ഉമിയാങ് ലേക്ക്. ഓ കാല് ഭയങ്കര സീനായിട്ട്, കാല് ഇങ്ങനെ സ്ലിപ്പായിട്ടാണോണ്ട് നടന്നിട്ടേ കാലിൻ്റെ മുട്ടിൻ്റെ ലെഫ്റ്റ് സൈഡില്ലേ, ലെഫ്റ്റ് സൈഡിലത്തെ മുട്ട് അവിടെ ആദ്യ പെയിനാ. എന്ത് വേണമെന്നറിയാ, ചവിട്ടാനും പറ്റില്ല ബൈക്ക്. ആ ഇവിടെ എയർപോർട്ടൊക്കെ ഉണ്ടല്ലേ, സിൽജാർ. ഈ സിൽജാറ് പോവണ്ടെന്നാ പറഞ്ഞത്. സിൽജാറത്തെ റോഡ് പണിയൊക്കെ ആയിട്ട് ആകെ മോശമായിട്ട് കിടക്കണ പറഞ്ഞ. എന്നോട് രണ്ടു മൂന്ന് ആൾക്കാർ പറഞ്ഞു പോകണ വെച്ചാൽ സിൽജാർ ഒഴിവായിക്കോന്ന് പറഞ്ഞു. സിൽജാർ പിടുത്തം കാരണം ഇനി SHILLONG പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. അമ്മോ വേണ്ടല്ലേ ലേക്ക് നോക്കിയേ. അമ്പോ നല്ല പെട്ടപ്പൻ ലേക്കാ നോക്കിയേ. കുന്നിൻ്റെ മുകളിൽ എൻ്റെ പൊന്ന് ബോട്ടിങ് പരിപാടിയൊക്കെ ഉണ്ട് കൊണ്ടിട്ടാക്കല്ലേ. യാതൊരു സൈഡിലിത് വ്യൂ. അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാൻ വെച്ചാൽ കറക്റ്റ് കാണാം. അയ്യോ അത് ഇനി ഇനി ഇവിടുന്ന് പാലത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റിക്ക് വേണ്ട. ആ പാലത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റിക്കാ പറഞ്ഞുള്ളേ. ഞാൻ പോണാക്കി അല്ലെങ്കിൽ പണിയാവും ഇനി. ആ SHILLONG പോകണമെന്ന് വെച്ചാൽ ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞു പോവുക. അപ്പുറത്തെ സൈഡിൽ നിന്ന് വ്യൂ കിട്ടാൻ സുഖമായിരുന്നു. റൈറ്റ് എന്ന് പറയുമ്പോൾ റൈറ്റ് പറഞ്ഞ് ഇവിടുന്നാവില്ല റൈറ്റ് തിരിയുക അല്ലേ? ഇത് ഓ ഓപ്പോസിറ്റ് സൈഡല്ലല്ലോ. അല്ല
Take the next right to stay on National Highway six.
ഇവിടെ കണ്ടില്ലേ ഫുള്ള് ഇങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളാ കേട്ടാ. ഫുള്ള് കുട്ടി കുട്ടി വണ്ടിയാ. ഏ SHILLONG ആ അതന്നെ അതന്നെ SHILLONG അതന്നെ. അമ്പടാ പൊളിച്ചു പൊളി.
National Highway six for nine kilometers.
അയ്യോ എന്തിട്ട് ലേക്ക് നോക്കി. പക്ഷെ വെള്ളം അത്ര വൃത്തിയാണല്ലോ ഇവിടെ നോക്കുമ്പോ. പക്ഷെ അടിപൊളി സാധനം. അതിൻ്റെ നോക്കി എന്തിട്ട് വ്യൂ നോക്കിയേ. ഏയ് ഹേയ് കറക്റ്റ് വൈകുന്നേരം നേരത്ത് പുലർച്ചയ്ക്ക് എത്തി കഴിഞ്ഞാൽ നല്ല ഫോഗൊക്കെ ഉണ്ടാവും ചിലപ്പോൾ പിന്നെ മുകളിൽ. ഈ നേരത്തെ വന്നിട്ട് കാര്യമില്ല. അങ്ങനെ പരിപാടി നോക്കളെ കണ്ടില്ലേ, നല്ല രസമായിട്ട്. നമുക്ക് ഇവിടുന്ന് നല്ല പോവാ.
ഈ ലേക്കിന്റെ പ്രത്യേകത കണ്ടോ, ഇവിടെ ഇത്ര വലിയൊരു പാലത്തിന്റെ മുകളിൽ കൂടെ അത് പോണേ. പാലത്തിന്റെ പുറത്തേക്ക് ഒന്നുമില്ല, പുറത്ത് സാധാ പോലെ നോക്കി മരങ്ങള്. പക്ഷേ ലേക്ക് എന്തായാലും അതിഗംഭീര സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്ര വലിയ മല കുന്ന് കയറി വന്നിട്ട് ഇതിന്റെ മുകളിൽ അത്രയും വലിയൊരു ലേക്ക് ഉമിയാങ്. ബാക്കിൽ മലകളൊക്കെ നോക്കി യാതൊരു സ്ഥലം കാണാൻ നല്ല വെയിലുണ്ട്. അയ്യോ, ഇനി പാലം കഴിഞ്ഞിട്ട് SHILLONG പതിനെട്ട് കിലോമീറ്റർ. ഷിലോങ്ങിക്ക് വേഗം പിടിക്കാൻ കാലത്ത് എന്താ വെച്ചാലേ ഒന്നും കഴിച്ചിട്ടില്ല. എന്തിനും കഴിച്ചിട്ടുണ്ടായിരുന്നേ, ഒരു ഫ്രൂട്ടാണ് വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ടായിരുന്നു. Lap three ten minute six second.
ten minutes six seconds. twenty-nine point seven. Total fifteen kilometers.
അങ്ങനെ
forty-eight minutes twenty-two seconds.
ഇന്നലെ മറ്റേ വ്യൂ പോയിന്റ് പോലത്തെ അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല കേട്ടോ. ഇപ്പൊ ഈ ലേക്ക് മൊത്തം ചുറ്റി കറങ്ങണം എന്നുണ്ട്, അതുകൊണ്ടാണ് അപ്പുറത്തേക്ക് കിടക്കണമെന്നുണ്ട്. വെള്ളത്തിലിറങ്ങിയിട്ട് കുളിക്കാനുള്ള സെറ്റപ്പാണ് സുഖമായിരുന്നു. എൻ്റെ പൊന്നു, അത് ഡാമാ കൊണ്ടിട്ടത്. ആ ഇത് ഡാമാലോ, ഡാമന്നെയാ. എന്ത് വലുതാ നോക്കിയേ. ഇതാ ലേക്കിന്റെ അപ്പുറത്തെ സൈഡാട്ടാ. വളഞ്ഞ് തിരിഞ്ഞ്, അല്ല വളഞ്ഞ് തിരിഞ്ഞ് വരുന്നു വേണ്ട, ആ ഒരു വഴിയുള്ളോ, ആ വഴി വരുമ്പോഴുള്ളതാണ്. കണ്ടല്ലേ ഡാമിന്റെ പേരെന്തിട്ടാണാവോ? ലേക്ക് കണ്ടല്ലേ, ലേക്ക് അതിന്റെ മുകളിൽ കൂടെ പാലത്ത് പോയോണ്ടിരിക്കപ്പോ വടി ഇറങ്ങാനുള്ള ചവിട്ട് പടി നോക്കിയാ എന്താ ദൂരാ. എല്ലാം ബ്ലോക്ക് വന്നു തുടങ്ങിയില്ല. ബ്ലോക്ക് ബ്ലോക്ക് നല്ല വിശപ്പുണ്ടൊന്നും കഴിച്ചിട്ടില്ലേ, എന്തെങ്കിലും കഴിക്കണം.
അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ കണ്ടില്ലേ, ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഷാളിടും. ബൊലേറൊക്കെ കണ്ടില്ലേ, എന്ത് രസത്തല്ലേ അവിടെ വണ്ടികളെന്നറിയോ. ശരിക്കും ഗവൺമെൻറ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയാവണം, അല്ലാണ്ട് നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഒരുമാതിരി ഊള ഗവൺമെൻറ് കാറുകളൊന്നും ചെയ്യാനില്ല. ഇവിടുത്തെ ഒരു വണ്ടികൾ കാണണം, എന്ത് രസത്തിലാണ് കൊണ്ടു നടക്കണേന്ന് അറിയോ. ഏയ് നമ്മുടെ അവിടെ ഹിൽ സ്റ്റേഷനൊക്കെ ഉണ്ട്. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഇതാവണ്ടേ, എന്താ ചെയ്യാലേ. അയ്യാ അയ്യ അയ്യ അയ്യ. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കഷ്ടപ്പാടിനൊഴുക്കം നമ്മൾ SHILLONG ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. SHILLONG ഇൽ എത്തിയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്, ഒരു അഞ്ചാറ് കിലോമീറ്റർ കൂടി ഉണ്ടാവും. കണ്ടില്ലേ? ഇപ്പൊ ഏതാണ്ട് വരുമ്പോ പറഞ്ഞാൽ എങ്ങനെയാ അവസ്ഥ വെച്ച് കഴിഞ്ഞാലേ നമ്മള് ഡാർജിലിംഗൊക്കെ പോയില്ലേ, അതേപോലെ ഗംഭീര കയറ്റായിരുന്നു കേട്ടോ. തള്ളി തള്ളി മനുഷ്യർ ഉപ്പാട് കളിയുണ്ട്. കാല് സീനായത് ഏറ്റവും വലിയ പണി. കുറച്ച് നേരമായി ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ പിടിക്കണം. ഒരു പഞ്ചാബീനെ കണ്ടിട്ട് നടന്ന ആള് SHILLONG ഇൽ എത്തി കഴിഞ്ഞാൽ വിളിക്കാൻ പറഞ്ഞ നടന്നു. ഇവിടെ എത്തിയിട്ട് ഞാൻ ആളെ വിളിക്കണം. ഇനി ഒരു അഞ്ചാറ് കിലോമീറ്റർ കൂടി തോന്നുന്നുണ്ട് ഇവിടെ നിന്നുണ്ടെന്ന്. കണ്ടില്ലേ, നല്ല തിരക്കാ. ഓ പൊയ്യ, കാല് നല്ല സീനായിണ്ട്. കാല് മൊത്തം പണി കിട്ടിയിട്ടുണ്ട്. ഹായ്. ഇവിടുന്ന് മിക്കതും വണ്ടി ഇവിടെ വെച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കറങ്ങാൻ പോകേണ്ടിയിരുന്നു തോന്നുന്നുണ്ട്. ഗംഭീര കയറ്റങ്ങളാ, ഒരു രക്ഷയില്ലാത്ത കയറ്റങ്ങളാ. എന്താ തീരുമാനിച്ചില്ല. അതോടെ രണ്ട് ദിവസം ഇങ്ങനെ റെസ്റ്റ് എടുക്കണം, എന്നിട്ട് പോവുള്ളൂ. എന്തായാലും കുറച്ചുകൂടി തള്ളട്ടെ കേട്ടാ. ഗുരുദ്വാര എവിടെ ഇങ്ങനെ എത്തട്ടെ, എന്നിട്ട് നോക്കാം ഇനി ബാക്കി പരിപാടി. അമ്മോ കാലൊക്കെ എന്ത് തന്നെയാ. ഇവിടെ റോട്ടിലാട്ട കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ കണ്ടില്ലേ, എല്ലാതും റോട്ടിലാണ് പാർക്ക് ചെയ്തിട്ടില്ല. എനിക്ക് ഫുള്ള് ഗംഭീര ബ്ലോക്കാ. എങ്ങനെ പോവാന്നുള്ള ആലോചിക്കണേ. ഞാൻ ഇപ്പോ ഇവിടെ ഒരു ഗുരുദ്വാര കണ്ടിട്ട് നടന്നു നോക്കി പോവാ. ഇപ്പൊ അങ്ങോട്ട് എത്താന്നുള്ള അറിയില്ല. അമ്മോ തന്നെ SHILLONG ഇന്റെ അവസ്ഥ.
എവിടെ ഗുരുദ്വാര? ഈ വഴിനെ നേരെ പോകേണ്ടി വരും, അല്ലാണ്ട് വേറെ വഴിയൊന്നും കാണാനില്ല. ഫുള്ള് ബ്ലോക്കിൽ അഞ്ച് കളി നമ്മളെ, ഒരു രസമില്ല. എന്ത് തിരക്കവിടെ, ഒരുമാതിരി വൃത്തിയുടെ തിരക്കെന്ന് അറിയില്ലേ. എല്ലാ വണ്ടി പച്ച കളറാ. Hi hi. നമ്മൾ റോങ് സൈഡ് വരണ കൊണ്ട് അതാകുമ്പോ നല്ല തിരക്ക് വരുന്നു. ചിക്കൻ ഇവിടെ ചിക്കനൊക്കെ കെട്ടി ഞാത്തി തൂക്കിയിടുക, എന്താന്നറിയില്ല. നോക്കിയ ഫിഷ് മാർക്കറ്റാട്ടാ, രസമില്ലേ. കോഴീനെ കെട്ടി തൂക്കിയിട്ടുള്ളോ? കോഴി കോഴി കോഴി. ഹേയ് എന്ത് രസമായിട്ട് കോഴിനെ നോക്കി. ഹേയ് പുഴുവിനെ കാണിച്ചു നോക്കിയേ. ഇവിടൊക്കെ പുഴുവിനെ കാണിച്ചിട്ടുണ്ടോ? പുഴുവിനെ മുന്നിലിരുന്ന് ചോറിന് നോക്കി. ഏയ് നാഗാലാൻഡിലല്ലേ പുഴുവിനൊക്കെ തിന്നാന്ന് പറഞ്ഞാൽ ഇവിടെ തിന്നൂലേ? ഞാനിപ്പോൾ അറിയണ കേട്ടാ, വെറൈറ്റി ആയിട്ട് ജീവുള്ള പുഴുവിനെ നോക്കിയേ. ഇതെന്തിട്ട് മറ്റേ മേത്ത് കുളിക്കും പ്രത്യേകിച്ച് കുളിക്കണ നല്ലത്. വഴിയൊക്കെ ആകെ തെറ്റി മക്കളെ.
ഇവിടുന്ന് വേണ്ട, അപ്പുറത്തെ കൂടെ തന്നെ പോവാ നല്ലത്. വഴി വഴി മൊത്തം തെറ്റി ആകെ സുണ്ണാമ്പായി. പോർക്ക് നോക്കി, പോർക്ക് പോർക്ക്. ആയി നല്ല ഫ്രഷ് പോർക്കാട്ടാ. പോർക്ക് പോർക്ക് കണ്ടോടെ. നല്ല ബാത്റൂം ആണല്ലേ. കട്ടിൽ കൊണ്ടിട്ട് പോണെങ്കിൽ ഒരാള് വഴിയൊക്കെ ആകെ തെറ്റിന്നുണ്ട്. ഓ സീന് സീന് വഴി തെറ്റി.
ഇതാ ഗുരുദ്വാര. അങ്ങനെ ഗുരുദ്വാര എത്തി മക്കളെ. ഇവിടെ സ്റ്റേ കിട്ടുമെന്ന് ചോദിച്ചോക്കെ ഇനി ഇല്ലെങ്കിൽ പെട്ടു. ഭക്ഷണം കഴിക്കാൻ എന്തായാലും. അങ്ങനെ നമ്മള് ഗുരുദ്വാരയിൽ നോക്കിയിട്ട് അവിടെ നിന്നിട്ട് അവിടെ കട്ട പോസ്റ്റായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂം കിട്ടിയില്ല. അങ്ങനെ കുറേ നേരം നിന്ന് കൊണ്ട് അയാൾ സെറ്റാക്കിയില്ല. അങ്ങനെ ഏറ്റവും അവസാനം അയാൾ ഏയ് റൂം കിട്ടും കിട്ടുന്നോണ്ട് റെഡി ആവണ്ടേ. ഏറ്റവും അവസാനം നമ്മളവിടെ നിൽക്കണത് മൂന്നാളെ കണ്ടത്. നോക്കിയേ, മൂന്നാൾക്കാർ മലപ്പുറംകാരെ. മലപ്പുറം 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 പവർ. ഇവനെ മറ്റേ യൂട്യൂബിൽ ഞാൻ പറഞ്ഞില്ലേ ആരെ പോലെ പരിചയമുണ്ടെന്ന്, ഫായിസ് അങ്ങനെ പറഞ്ഞൊരു ചെക്കുണ്ട് യൂട്യൂബിൽ പ്രാങ്ക് ചെയ്യണത്.
ഇന്ന എന്നോട് എല്ലാവരും പറയല്.
ഇല്ലേ ഇല്ലേ
അല്ല, പായസം ഇന്നലെ എന്നെ വേറെ ആൾക്കാർ വേറെ വേറെ ആൾക്കാർ പറഞ്ഞില്ലേ. ഇപ്പോൾ ചിലവര് നാട്ടിലത്തെ നാട്ടിലത്തെ ഇന്ന പേര് ആ- ആളെ മാതിരി ഉണ്ട്, ചിലവര് ഇങ്ങനെ ഇങ്ങനെ പറയും.
ഫായിസ് അങ്ങനെ എന്തൊരു പേരാണ് പ്രാങ്ക് ചെയ്യണത്.
ഞാൻ കേട്ടിട്ട് മടുത്താ
എന്താ ചെയ്യാലേ.
കോളേജ് വെച്ചല്ലേ എന്നോട്? കോളേജിൽ നിന്നല്ല, പുറമെ വേറെ എവിടെയെങ്കിലും പോയി പെട്ടെന്ന് ഈ ആൾക്കാർ കാണാത്ത ആൾക്കാർ കാണുമ്പോഴേ ലക്കി മാൻ.
ആ ഫാൻസ് ഉണ്ട്, ഫാൻസ് ഉണ്ട്,
ഇന്നെ പോലെ ആ ചങ്ങായി അതേ മാതിരി ഉണ്ട് അങ്ങനെ പറയും.
ആ ഫാൻസ് ഫാൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടിയ മലയാളികളാട്ടോ മൂന്നാള്. അങ്ങനെ അപ്പോൾ ഇവര് ഇവരുടെ ഒപ്പം നിന്നിട്ട് റൂം എടുക്കണേ. അപ്പോൾ റൂമൊക്കെ പോയി എടുത്തു. റൂം ആയിരത്തഞ്ഞൂറ് രൂപ രണ്ട് റൂം കിട്ടി. ഒരു ട്രിപ്പിൾ ബെഡിൻ്റെ റൂമും പിന്നെ ഒരു സിംഗിളും കൂടിയിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടി. നേരെ അതെടുത്ത് ഗുരുദ്വാരയിൽ പോയിട്ട് അഞ്ച് ഒരാൾ വന്നിട്ട് എനിക്ക് റൂമൊക്കെ തരാമെന്ന് പറഞ്ഞതാ. അങ്ങനെ ആൾ വീട്ടിൽ കൊണ്ട് പറഞ്ഞു. അങ്ങനെ ആൾക്ക് എന്താ പ്രശ്നമൊക്കെ ഏറ്റവും അവസാനം ആള് കട്ട പോസ്റ്റാക്കി. ഒരു ആറ് മണി വരെ നിർത്തി. ആറ് മണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ നാട്ടപ്പാതിരയ്ക്ക് നിൽക്കില്ല അതേപോലത്തെയാ. അത് കണ്ടില്ലേ SHILLONG, SHILLONG ഇൻ്റെ ബോർഡ് കണ്ടില്ലേ? അവിടെ SHILLONG ഇൻ്റെ ബോർഡ് ഉണ്ട്, കണ്ടാവില്ല. ഇതൊരു മാർക്കറ്റ്, മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുഡ് കഴിക്കാൻ പറഞ്ഞതാ. അങ്ങനെ മൂന്നാളെ കിട്ടി എൻ്റെ കമ്പനിക്ക്. എൻ്റെ കാല് നല്ല സീനായിട്ട് നടക്കാൻ പറ്റുന്നില്ല. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പണി.
നിങ്ങള് ഷൂ ഷൂ വാങ്ങണമെങ്കിലേ ഞാൻ പറഞ്ഞുതരാം, സിലിഗുഡിന്ന് വാങ്ങിച്ചാൽ മതി. ആ സി ആ നല്ല റേറ്റ് കുറവാ.
സിലിഗുഡിയോ അതല്ല, അത് ജസ്റ്റ് റേറ്റ് ചെക്കാ.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടുന്ന് ചൈനയിൽ നിന്നിക്ക് ഡയറക്റ്റ് വരണ മാർക്കറ്റില്ലേ, ഹോങ്കോങ് മാർക്കറ്റ് എന്ന് പറയുക, അത് ചൈനയിൽ നിന്ന് ഡയറക്റ്റ് വരണം. നമ്മുടെ അടുത്തേക്കാളും നല്ല നല്ല മോഡലുകൾ കിട്ടാണ്ട് അവിടെ. ഞാൻ പോയി നടന്നവിടെ. ആ പുഴുവിനെ അയക്കണ പുഴുവിനെ ഞാൻ വരുമ്പോൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഏത് കൂടെ കഴിക്കണം നോക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫുള്ള് പുഴു.
പോരെ. അത് വേണ്ട.
വ്ളോഗാണ്, വ്ളോഗറാണെന്നുള്ളൂ. പാട്ടായിട്ട് അവൻ്റെ വല്ല രസമൊന്നുമില്ല. എനിക്ക് അവൻ്റെ പാട്ടൊന്നും ഇഷ്ടമല്ല.
എല്ലാരും മുന്നിലിരുത്തിയിട്ട് ഒരാളൊറ്റയ്ക്ക് കഴിക്കാന്നല്ലേ, എല്ലാരും മുന്നിലിരുത്തിയിട്ട് ഒരാളൊറ്റയ്ക്ക് കഴിക്കുക.
ഗതികേട് കണ്ട.
ആ ഇതാകുമ്പോ നിങ്ങൾ കഴിക്കണം ഞാൻ കണ്ടിട്ടില്ലാന്ന് അല്ലേ? അങ്ങനെ ഇതെവിടെയാ സ്ഥലം?
ഉം?
SHILLONG. ആ ഷിലോങ്ങിൽ വന്നിട്ട് ബീഫ് കഴിച്ചില്ല വേണ്ട, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
ശില്ല. ഫോട്ടോ വേണം, നല്ല ചെറിയ റാത്തുണ്ടാവും. കക്കരിക്കല്ല.
അവിടെ നാല് തൊട്ടില്ലേ?
നാലുണ്ടാവും.
ചോറ് ലിമിറ്റഡാ.
റൂമിന്റെ വീഡിയോ എടുക്കാൻ വിചാരിച്ച റൂം പുറത്തുനിന്ന് അടച്ചു വന്നു. എന്താ ചെയ്യാൻ, ഇത്ര പെട്ടെന്ന് അടച്ചു. പണ്ട് വലിയ ക്യാമറ ഒക്കെ ഉണ്ടല്ലോ, കണ്ടല്ലോ. ഇതാണ് റൂം കേട്ടാ. നമ്മുടെ SHILLONG മാർക്കറ്റിന്റെ അവിടെ നിന്ന് കുറച്ച് ഇറങ്ങിയിട്ടാണ്. ഇതാ രണ്ട് റൂം ആയിരത്തി അഞ്ഞൂറ് രൂപ കാണിച്ചു തരാം. സുന്ദരൻ കിടന്നുറങ്ങുന്നുണ്ട്.
അതാ എന്റെ ഇവിടെ എട്ട് നേരത്തെ ടീച്ചറെ ഞാൻ ഇന്ന് അഞ്ചര ടീച്ചറെ കാണുന്നു. ഇത് കാണില്ല.
എല്ലാവരും കിടന്നു. അവർക്ക് ഡബിൾ റൂമോ, എനിക്ക് സിംഗിൾ റൂം കണ്ടില്ലേ? ഡ്രസ്സൊക്കെ വേറെ ഇട്ടിട്ട് കറക്റ്റ് ഒരു കുഞ്ഞു റൂം കണ്ടില്ലേ? ഇത്രയേ ഉള്ളോ? ശരി മക്കളെ, കിടന്നുറങ്ങട്ടെ. കുളിയൊക്കെ കഴിഞ്ഞു, ഈ സെറ്റായി. ആയി നോക്കിയ ഡ്രസ്സ് സാധനങ്ങളൊക്കെ സെറ്റായി. ഇതൊക്കെ എടുത്ത് നിലത്തേക്ക് ഇട്ടിട്ട് കിടന്നുറങ്ങാം. അപ്പം ശരി കേട്ടോ, ഗുഡ് നൈറ്റ്. നാളെ കാണാം. നാളെ എൻ്റെ പരിപാടി ഇവർ ചിറാപുഞ്ചി പോകുന്നുണ്ട്, പൂരം പോകാന്ന് പറഞ്ഞു. ഇവർ രണ്ട് വണ്ടിയുമേ മൂന്നാണല്ലോ, അപ്പോൾ എന്നെ കൂടി കൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ.